നാൽപ്പത് ആളുകൾക്കുള്ള Payasam വളരെ എളുപ്പത്തിൽ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. സിദ്ദീഖാണ് നമ്മളുമായിട്ടുള്ള നമ്മളെ കൂടെ ഉള്ളത്.
ആദ്യം തന്നെ നാൽപ്പത് ഗ്ലാസ് വെള്ളം അളന്നെടുക്കുക.
ആ
എന്നാൽ ചേർക്കുന്ന സാധനങ്ങളൊക്കെ പാകമായി കറക്റ്റാ. മറ്റേത് കട്ടി കൂടി കട്ടി കുറഞ്ഞുള്ള പ്രശ്നം ഉണ്ടാവില്ലേ. ഇതിപ്പോൾ നമ്മൾ സാധാ പായസ ഗ്ലാസ് ഡിസ്പോസിബിൾ ആണെങ്കിൽ ഇത് പത്ത് ഗ്ലാസ് ഉണ്ടാവും കേട്ടോ. അത് നമ്മളെ സ്റ്റീൽ ഗ്ലാസ് ആണെന്നാൽ ആറ് ഗ്ലാസ് എന്ന് പറഞ്ഞേച്ചി.
ആറ് ക്ലാസ് ഉണ്ട്.
ഏറ്റവും സിമ്പിൾ മെത്തേഡാട്ടോ. അപ്പോൾ സേമിയ Payasam ഉണ്ടാക്കാൻ നല്ല ടേസ്റ്റും ആയിരിക്കും. ഇത് ആരും ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടാവില്ല. ചിലപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയാൽ അടിപൊളിയാവും. സിമ്പിൾ പരിപാടിയാണ്.
സിമ്പിൾ പരിപാടി അല്ലേ?
ആ നമ്മൾ പാലല്ല ഒഴിക്കണം, പാൽപ്പൊടിയായിട്ട് ഉണ്ടാക്കണം. അതാണ് സിമ്പിൾ പരിപാടി.
ഓക്കെ. അപ്പോൾ നമ്മൾ മുപ്പത് ഗ്ലാസ് വെള്ളമാണ് സ്റ്റീൽ ഗ്ലാസ് എടുത്തത്.
ആ എല്ലാട്ട് വരുമ്പോൾ നാൽപ്പത് നാൽപ്പത്തഞ്ച് ഗ്ലാസ് Payasam ഉണ്ടാവും.
പക്ഷെ അത് നമുക്ക് സാധനങ്ങളൊക്കെ ഇട്ട് വരുമ്പോഴത്തേ ഉണ്ടാവും അല്ലേ?
Payasam നാൽപ്പത്തഞ്ച് ഗ്ലാസോളം ഉണ്ടാവും.
അപ്പോൾ നമുക്ക് നോക്കിയാലോ. അപ്പോൾ ആദ്യം എന്താ ചെയ്യേണ്ടത്?
ആയിക്കോട്ടെ.
ഇതാ അടുപ്പത്ത് വെച്ച് തിളപ്പിക്കല്ലേ?
ആദ്യം ഈ വെള്ളം തിളപ്പിക്കുക. വെള്ളം വെട്ടി തിളച്ച് വരുമ്പോൾ അതിൻ്റെ ബാക്കി പരിപാടി ഉണ്ട് സെറ്റാക്കും.
ഓക്കെ.
പാൽപ്പൊടി ഉണ്ട്, അര കിലോ പാൽപ്പൊടി. ഇത് വെള്ളത്തിൽ വേറെ കലക്കി ഒഴിക്കൊന്നും വേണ്ട കേട്ടോ.
നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന അതേ തന്നെ അല്ലേ?
കാരണം കാരണം ഇത് ആ അതിനിട്ടത് ഇനി എത്ര ഇളക്കൽ വരാൻ പോണ്ട് ചില അപ്പൊ കട്ടൊന്നും ഉണ്ടാവില്ല.
ഒരാളപ്പോ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം.
ഇളക്കിയിരിക്കണം, അല്ലെങ്കിൽ ഇത് തിളച്ചു പോകും.
അര കിലോ പാൽപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുത്ത്. ഇത് വിറകടുപ്പിൽ തന്നെ ഉണ്ടാക്കണമെന്നൊന്നുമില്ലല്ലോ.
ഏയ് വലിയ ഹോട്ടലൊക്കെ എവിടെ വിറകടുപ്പ്.
ഈ വിറകടുപ്പിൽ ഉണ്ടാക്കുന്നത് ഗ്യാസും ഉണ്ടാക്കുന്നതിന് ടേസ്റ്റ് മാറും.
ഞാനൊരു ഞാനൊരു കാര്യം പറയട്ടെ, ആൾക്കാർ നമ്മളോട് പറഞ്ഞു നിങ്ങളത് എന്താണ് വിറകടുപ്പിൽ ഉണ്ടാക്കണ കാരണം നല്ല രസമുണ്ടെന്ന്. പക്ഷെ ഞാൻ ഫുള്ള് ഗ്യാസിലേ ഉണ്ടാക്കിയിരുന്നത്. അത് അറിഞ്ഞാലേ പ്രശ്നമുള്ളൂ, അറിഞ്ഞില്ലൊക്കെ പറയാം ഒരു പ്രശ്നമില്ല.
അതിനാലെ പ്രശ്നം അല്ലേ? പ്രശ്നമല്ലേ? ഒരു പ്രശ്നമില്ല.
സാബോനരി സാബോനരി ആദ്യം വേവിച്ച് മാറ്റി വെച്ചിടണമെന്നൊന്നുമില്ല കേട്ടോ. അധികം കിടന്നാൽ തന്നെ വേവും.
അപ്പൊ പാൽപ്പൊടി സാബൂനരി
ഇതിപ്പോ സാബോനരി ഇട്ട് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം കേട്ടോ, അല്ലെങ്കിൽ അടിയിൽ ഒട്ടി പിടിക്കും. അത് ആ പാൽപ്പൊടി ഇട്ടാലും തന്നെ
പാൽപ്പൊടി ഇട്ടാലും അങ്ങനെ തന്നെയല്ലേ? ആ, അപ്പൊ രണ്ടും കൂടി ഒരുമിച്ചിട്ടോ ഒറ്റ ഇളക്കൽ ഇളക്കിയാൽ മതി.
രണ്ടും കൂടി ഒരുമിച്ചിട്ടാ മതി.
അപ്പൊ ഒറ്റ ഇളക്കൽ തന്നെ.
എന്നിട്ട് ഇതൊന്നും ഇങ്ങോട്ട് വെന്ത് വരുമ്പോഴത്തേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കുക. പഞ്ചസാര ഇടട്ടെ
ആ കേട്ടോ, കാണുന്നുണ്ട്. ഇത്ര മതിയാ?
പാകത്തിന് നോക്കിയിട്ട്. അങ്ങനെ മിൽക്ക് മെയ്ഡ് ഇടുമ്പോൾ നമ്മൾ പഞ്ചസാര കുറച്ചിടണം. മിൽക്ക് മെയ്ഡ് നല്ല മധുരം ഉണ്ടാവും. ഈ അടുപ്പ് കത്തണില്ല, അന്ന്
ഊതിക്കൊടു.
ഊതിയിട്ട് കാര്യമില്ല, ഈ കൊള്ളി അതിൻ്റെ ഉള്ളിലേക്ക് പോണില്ല. തിളച്ച് മറിയുമ്പോൾ ഇതിങ്ങനെ ധാരയായി ചെരിഞ്ഞു കൊടുക്കുക.
തളിച്ച് മറിയുമ്പോഴല്ല, തളിച്ച് മറിഞ്ഞതിന് ശേഷം കുറച്ച് പോയി.
ഇതൊക്കെ സ്റ്റൗ ആകുമ്പോഴേ നമുക്കെല്ലാം എളുപ്പം.
ആ
അത് അടുപ്പ് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുമോ?
ആ ഓക്കെ. സ്റ്റൗ ആകുമ്പോ ലോ ഫ്ലെയിം ഒക്കെ ഇടാലാ.
ആ പിന്നെ
അതാ ഇപ്പൊ ഒരു വിറകുള്ളി വലിച്ചിട്ട് അപ്പുറത്ത് കിട്ടിയിട്ടുണ്ട്, എന്നിട്ടാണ് കൺട്രോൾ ചെയ്തത്.
ഇത് വറുത്ത സേമിയ, വറുത്ത സേമിയ ചെറുതിട്ടാ ചെറു അപ്പോളെ Payasam ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അല്ല വലിയത് കിട്ടും തന്നെ വറുത്ത തന്നെ, അതൊരു രസം ഉണ്ടാവില്ല. ഇത് വറക്കാത്തത് കൊടുന്നിട്ട് നമ്മൾ വറുത്താലും ഈ ഒരു ലെവല് കിട്ടൂല. വറുത്ത തന്നെ മേടിച്ചാൽ മതി.
വറുത്ത സേമി ചെറുതല്ലേ?
വലിയ ചെറുത്, അതായത് പാക്കറ്റ് മേടിച്ചാൽ നല്ല അടിപൊളി സാധനക്കാരട്ടാ. ഒരുപാട് കമ്പനികളുണ്ട്, ഒക്കെ നല്ല തന്നെ. ഇത് ഈ നെയ്യ് ഇതിക്ക് നമ്മൾ ഇങ്ങനെ ഒഴിക്കുകയാണ്.
ആ
നോർമലി നമ്മൾ ഈ നെയ്യിൽ അണ്ടിപ്പരിപ്പ് വറുത്ത് കണ്ട് അത് അങ്ങനെ എടുത്ത് കൊട്ടിയാൽ മതി. ഇത് നമ്മൾ അണ്ടിപ്പരിപ്പ് വറുത്തത് ആദ്യം തന്നെ ഉള്ള കാരണം ഈ നെയ്യ് നെയ്യ് ഒഴിക്കണം കേട്ടോ, നിർബന്ധമായിട്ട് ഒഴിക്കണം. ഇത് അമ്പത് ഗ്രാം നെയ്യ് നമ്മൾ ഒഴിച്ചേട്ടാ. ഇത് അമ്പത് ഏകദേശം നാൽപ്പത്തഞ്ച് അമ്പത് ഗ്ലാസ് Payasam ഉണ്ടാവും.
കുടുക്കൽ Payasam ആദ്യമായിട്ട്.
അതുകൊണ്ട് നമുക്ക് ടൈറ്റിൽ കൊടുക്കാം കുടുക്ക Payasam അല്ലേ?
കുടുക്ക Payasam കുടുക്ക. അതായത് ആൾക്കാർ അടി നല്ല കട്ടിയുള്ളതിലാണ് Payasam ഉണ്ടാക്കുക.
ആ. ഉം.
എന്നിട്ട് ഈ Payasam തീ ഒക്കെ കെടുത്തിയതിന് ശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ ഇളക്കലുണ്ട്. അതിന് പാത്രപ്പാകം എന്നാ പറയുക അതിന്.
പാത്രപാകം, അങ്ങനെ കുറെ സംഭവങ്ങളുണ്ടല്ലേ?
ആ ഏ ഇത് എന്തെല്ലാം കെടുക്കുന്നു. മിൽക്ക് മെയ്ഡ്, മിൽക്ക് മെയ്ഡ് എന്ന് പറഞ്ഞ ഈ കമ്പനിയുടെ പേരാട്ടാ. Condensed milk,
അപ്പൊ ഇതിന്റെ പേരെന്താ സത്യത്തില്?
Condensed milk ഇത് അല്പം മതി കേട്ടാ.
condensed milk അല്ലേ? നമ്മള് ഗോൾഗേറ്റ് എന്നൊക്കെ പറഞ്ഞ പോലെ പേരല്ലേ മിൽക്ക് മേഡ്.
ആ അതേപോലെ ആയി ഇതിന്റെ പേര്. ഏത് കമ്പനിയുടെയും മിൽക്ക് മെയ്ഡാ. അപ്പോൾ ആ ഇത് നമ്മളൊരു ഇത് നാനൂറിൻ്റെ കേട്ടാ, ഒരു ഇരുന്നൂറ്റമ്പത് ആയി ഒഴിച്ചിട്ടുണ്ട്. അത് മതി.
അത്ര മതിയല്ലേ? വറുത്തെടുത്ത അണ്ടി മുന്തിരി ഇട്ട് കൊടുക്കുക.
അണ്ടി മുന്തിരി
എങ്ങനെ ഫൈനൽ സ്റ്റേജ് ആയില്ലേ?
ഫൈനലാ, ഇനിയൊന്നും ആവാനില്ല. ഇനി തണുത്തതിൻ്റെ ശേഷം കുട്ടിക്കാൻ.
അത്രേ ഉള്ളൂ അല്ലേ?
ആ ഇത് ഇനിയും അടുപ്പത്തിരുന്നാലേ ഇത് പുഡിങ് ആവും.
ആ ഫുഡ്.
അതായത് സ്പൂണായിട്ട് പിന്നെ കോരി തിന്നേണ്ടി വരും, കുടിക്കാൻ പറ്റൂല.
അപ്പൊ നമ്മള് പായസത്തിന്റെ പരിപാടി കഴിഞ്ഞ്.
അത് കഴിഞ്ഞു. ഇതെവിടെ എവിടെ വെക്കുക?
ഇതാ വെച്ചോ.
ആരെയും വന്ന് പിടിക്കുക. ഇത് മൂടി വെക്കണം, അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ പാല് മേലെ കിട്ടും.
ഓക്കെ.
ഉം.
എന്ത് ഉഷാറായിക്കണല്ലേ?
നല്ല രസമുണ്ട്, അടിപൊളി.
എന്ത് മധുരൊക്കെ പാകല്ലേ?
ആ ഉം ഒക്കെ പാകത്തിന്.
ഇതിന് വേറെന്തോ ചായ ഉണ്ടല്ലേ?
പാലല്ല, പാൽപ്പൊടിയാണ്.
മറ്റേ വെറുതെല്ല
ആ, അതാണ്.
മനസ്സിലായ?
ഒരു ഇതുണ്ട്, വേറെ തന്നെ ഒരു റെഡിമെയ്ഡ് ഉണ്ട്, പാലല്ല.
ഒരു വെറൈറ്റി ഉണ്ടല്ലേ? ആ, സിമ്പിളായിട്ട് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു Payasam കിടുവാണ് സംഭവം. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ വീഡിയോ താഴെ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് മറ്റു വീഡിയോ കാണാം. ബൈ.